വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിത സഭയെ ഞാൻ വെല്ലുവിളിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹം വെല്ലുവിളിച്ചത്, അദ്ദേഹം KNMൻ്റെ സെക്രട്ടറി അല്ല, അദ്ദേഹം KJUൻ്റെ സെക്രട്ടറി, കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ. ഔദ്യോഗിക സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു ഔദ്യോഗിക വ്യക്തി വെല്ലുവിളിച്ചു നമ്മുടെ പണ്ഡിത സഭയെ. നമ്മൾ പറഞ്ഞു തയ്യാറാണ്.
ശരി, തയ്യാറാണെന്ന് പറഞ്ഞതാരാ? തയ്യാറാണെന്ന് പറഞ്ഞതാരാ? ഈ മൗലവിയാണ് പറഞ്ഞത്. എന്നിട്ട് പറയുന്നു നമ്മൾ പണ്ഡിത സഭയ്ക്ക് കത്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ പണ്ഡിത സഭയുടെ സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ വെല്ലുവിളിച്ചതാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവരുടെ പണ്ഡിത സഭയല്ലേ നമ്മളോട് പറയേണ്ടത്, ഞങ്ങൾ സ്വീകരിക്കണമെങ്കിൽ കത്ത് തരണം. ഞാൻ ഏറ്റെടുത്തത് അല്ലെങ്കിൽ ഞാൻ വെല്ലുവിളിച്ചത് പണ്ഡിത സഭയുടെ വെല്ലുവിളിയാണ് എന്ന് അവരും അംഗീകരിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അവരുടെ പണ്ഡിത സഭയല്ലേ പറയേണ്ടത്, അങ്ങനെ ഞങ്ങൾ മറുപടി തരണമെങ്കിൽ നിങ്ങൾ കത്ത് തരണം എന്ന് പണ്ഡിത സഭ പറയണ്ടേ? ഇയാൾ പറഞ്ഞിട്ടെന്താ? അവരുടെ പണ്ഡിത സഭ ഇന്നേ വരെ ഒരു കത്ത് സോഷ്യൽ മീഡിയയിലിട്ടോ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട്? ഇല്ല. ഇനിയും പറയുന്നത് നോക്കൂ,
ഇനി എന്ത് ചെയ്യണം? പണ്ഡിത സഭകൾ തമ്മിൽ ഔദ്യോഗികമായി ചർച്ചകൾ നടക്കണം, വൈജ്ഞാനിക ചർച്ചയാണ്. അവർ വെല്ലുവിളിച്ചു. അപ്പം തന്നെ അവരുടെ സെക്രട്ടറിയുമായി ഈ വെല്ലുവിളിച്ച വ്യക്തിയുമായി KNMൻ്റെ വ്യക്തികൾ ബന്ധപ്പെട്ടു എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം.
ആ വിവരം പച്ച നുണയാണ്. നുണ മാത്രം പറഞ്ഞ് പരിചയമുള്ള ഇദ്ദേഹം ഇത് പറയുന്നുണ്ട്, ഫൈസൽ മുസ്ലിയാരും പറയുന്നുണ്ട്. KNMന്റെ പ്രവർത്തകന്മാര് മാറി മാറി വിളിച്ചു എന്തിന്? കത്ത് കൊടുക്കാൻ എന്ന് പറയുന്നുണ്ട്. ഏത് പ്രവർത്തകരാ വിളിച്ചത്? ഏത് പ്രവർത്തകരാ വിളിച്ചത്? മാറി മാറി വിളിച്ചതാര് എന്നൊക്കെ അള്ളാന്റെ ഖുർആനിൽ നുണ പറയുന്ന ആളുകൾക്ക്, അതേപോലെ തഫ്സീറിൽ നുണ പറയുന്ന ആളുകൾക്ക് നമ്മളുടെ പേരിൽ നുണ പറയാൻ വല്ല മടിയുണ്ടാവോ?
അദ്ദേഹം പറഞ്ഞു ISMൻ്റെ ആളുകളെ കത്ത് കൊടുത്താൽ മതി,
സ്വാഭാവികമാണ്. അങ്ങനെയാണ് ഒരു പ്രദേശത്ത് വാദപ്രതിവാദം. ഇപ്പൊ എത്ര വാദപ്രതിവാദം നടന്നു കേരളത്തിൽ? കൊട്ടപ്പുറം വാദപ്രതിവാദം നടന്നു. പണ്ട് പങ്കെടുത്തത് ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരാ. കത്തുകൾ കൈമാറിയത് ISM SYS ആണ്. അതേപോലെ നമ്മളുടെ നാട്ടിൽ നടന്ന വാദപ്രതിവാദങ്ങൾക്കൊക്കെ പിന്നിൽ പ്രാദേശികമായ ഇത്തരം സംഘടനകളാണ് കത്ത് കൊടുക്കാറുള്ളത്. സംസാരിക്കുന്നത് പണ്ഡിതന്മാരാകും. അവരുടെ പദവി വെച്ചുകൊണ്ടല്ല വെല്ലുവിളികളും അതേപോലെ കത്തുകളും കൈമാറാറുള്ളത്. ഇത് നടത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഏതെങ്കിലും ഒരു സംഘടന ഏറ്റെടുക്കും, നടത്തും. ഈ കാലം വരെ നടന്നതൊക്കെ അങ്ങനെയാ. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുത്തിട്ട് കേരളത്തിൽ എത്ര വാദപ്രതിവാദം നടന്നിട്ടുണ്ട്? വീണ്ടും പറയുന്നത് നോക്കൂ.
അത് നമ്മൾ സ്വീകാര്യമല്ല.
ഹനീഫ് കായക്കൊടിയാണ് വെല്ലുവിളിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അദ്ദേഹം KJന്റെ സെക്രട്ടറിയാണ്. KJന്റെ സെക്രട്ടറി നമ്മുടെ ലജ്നത്ത ബുഹുസുൽ ഇസ്ലാമി എന്ന് പറയുന്ന നമ്മുടെ പണ്ഡിത സഭക്ക് കത്ത് തന്നാൽ ഇൻഷാ അല്ലാഹ് ഉടൻ നമുക്ക് സംവാദം നടത്താം.
അങ്ങനെ ഒരു കത്ത് ജംഇയ്യത്തുൽ ഉലമ തരണമെങ്കിൽ ഇയാൾ പറഞ്ഞാ പോരാ, ലജ്ന പറയണം, ഓലെ പണ്ഡിത സഭ പറയട്ടെ, അതല്ല വേണ്ടത്. അല്ലാതെ ഇയാൾ പറഞ്ഞതിന് ജംഇയ്യത്തുൽ ഉലമ കത്ത് കൊടുക്കണോ? അവരുടെ പണ്ഡിത സഭ പറയണ്ടേ, നിങ്ങൾ അങ്ങനെ കത്ത് തന്നാലേ ഞങ്ങൾ സ്വീകരിക്കുള്ളൂ. ഏതായാലും ഞാൻ പറഞ്ഞ ജമിയത്തുലമയാണ്, ജമിയത്തുലമയുടെ സെക്രട്ടറിയാണ് എന്ന് അംഗീകരിച്ചല്ലോ. ഇനി അങ്ങനെയല്ലേ പറയേണ്ടത്? ഇതാ ഞങ്ങളുടെ പണ്ഡിത സഭയുടെ കത്തിതാ, നിങ്ങൾ കത്ത് തരണം, എന്നാൽ ഞങ്ങൾ തയ്യാറാണ് എന്നല്ലേ പറയേണ്ടത്? ഇതൊക്കെ എന്താണെന്നറിയോ? ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇത് വെല്ലുവിളിച്ച് കുടുങ്ങി, ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോകണം. കാരണം ആ രക്ഷപ്പെട്ടു പോകാൻ ഇത് സഹായിക്കും എന്നിവർക്കറിയാം. അത്